Thug Life Mani Ratnam സംവിധാനം ചെയ്ത് KamalHaasan നായകനായി എത്തിയ ഏറ്റവും പുതിയ ചിത്രമാണ് തഗ് ലൈഫ്. മരണം പുറകെ തന്നെയുള്ള, പക്ഷേ മരണത്തെ എപ്പോഴും തോൽപ്പിച്ചു കൊണ്ടിരിക്കുന്ന രംഗരായ ശക്തിവേൽ എന്ന നായക കഥാപാത്രത്തെയാണ് KamalHaasan ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഫ്ലാഷ് ബാക്കുകളോടുകൂടെ ആരംഭിക്കുന്ന സിനിമയിൽ KamalHaasanന്റെ യുവത്വം കാണിക്കുന്ന ലുക്ക് മനോഹരമായിരുന്നു. അതുൾപ്പെടെ 3 ലുക്കുകളിലാണ് അദ്ദേഹം ഈ ചിത്രത്തിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. സിംബുവും ചിത്രത്തിൽ ഒരു ഇമ്പോർട്ടൻ്റ് വേഷം ചെയ്തിരിക്കുന്നു. ത്രൂ ഔട്ട് വരുന്ന അമരൻ എന്ന കഥാപാത്രത്തെയാണ് സിലമ്പരശൻ ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. സിലമ്പരശൻ്റെ ഇൻട്രോ രംഗവും ഫൈറ്റ് സീക്വൻസുകളും ഭംഗിയായി തന്നെ തോന്നി. തൃഷ, അഭിരാമി, ജോജു ജോർജ്, ഐശ്വര്യലക്ഷ്മി, അശോക് സെൽവൻ, ജലജ, ബാബുരാജ്, നാസർ തുടങ്ങിയവരും തഗ് ലൈഫിൽ മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നു. കാഞ്ഞിരപ്പള്ളിക്കാരൻ പത്രോസായാണ് ജോജു ഈ സിനിമയിൽ വന്നിരിക്കുന്നത്. AR റഹ്മാന്റെ സംഗീതത്തോടെ വരുന്ന തഗ് ലൈഫ് ഒരു ഗ്യാങ്സ്റ്റർ കഥയാണ് പറയുന്നത് എന്ന് തന്നെ കാണാം. അതിനിടയിൽ പ്രണയവും ചതിയും ഈഗോയും കാമവും ഒക്കെ വരുന്നുണ്ടെങ്കിലും മൊത്തത്തിൽ ഒരു പുതുമയൊന്നും തോന്നിയതും ഇല്ല. എല്ലാ ഗ്യാങ്സ്റ്റർ ചിത്രത്തിലും ഉള്ളതുപോലെ തന്നെ KamalHaasanന്റെ ക്യാരക്ടറിൻ്റെ കൂടെയുള്ള എല്ലാവരും തന്നെ അയാളെ അവിശ്വസിക്കുന്നതായും ചതിക്കുന്നതായും വരുന്നു. കഥയൊക്കെ പോകുന്നത് പ്രേക്ഷകന് ഊഹിക്കാവുന്ന തരത്തിലായിരുന്നു. AR റഹ്മാന്റെ സ്കോറും മ്യൂസിക്കും ചിലയിടങ്ങളിൽ ഉയർന്നു വന്നെങ്കിലും ചിലയിടത്ത് വളരെ വീക്കായി തന്നെ തോന്നുകയും ചെയ്തു. സിനിമയുടെ ഒഴുക്ക് മൊത്തത്തിൽ മണിരത്നം പാറ്റേണിൽ മെല്ലെ നീങ്ങുന്ന തരത്തിൽ തന്നെ ആയിരുന്നു. പ്രണയരംഗങ്ങൾ ഒക്കെ വളരെ സ്പീഡ് കുറച്ച് ഡ്രാമ സെറ്റപ്പിൽ വന്ന പോലെ തോന്നി. ഗൂണ്ടകളെ തമ്മിലടിപ്പിച്ച് യുദ്ധം ജയിക്കുന്ന സ്ഥിരം പോലീസ് ബുദ്ധിയും ഇവിടെ വരുന്നു. അശോക് സെൽവൻ ആണ് അത്തരത്തിലുള്ള പോലീസ് ഓഫീസർ വേഷം ചെയ്തിരിക്കുന്നതും. തഗ് ലൈഫ് ആരംഭിക്കുമ്പോൾ കഥ വേറെ ഏതോ തലത്തിലേക്ക് പോകുമെന്നുള്ള ഒരു ചിന്ത വരുമെങ്കിലും ഒരു ഏരിയയിൽ തന്നെ നിന്ന് കറങ്ങുന്നത് പോലെ തന്നെയാണ് പിന്നീട് തോന്നിയത്. സിലമ്പരശൻ്റെ വേഷം ഒന്നാം പകുതിയിലൊക്കെ ചിത്രത്തെ അത്യാവശ്യം ബൂസ്റ്റ് ചെയ്തു എന്ന് തന്നെ പറയാം. മണിരത്നം ഫോർമുല വേണമെങ്കിൽ ചിലപ്പോൾ വർക്കാവാൻ സാധ്യത ഉണ്ടായിരുന്നു. കഥയിൽ അല്പം പുതുമയോ വ്യത്യസ്തതയോ ഉണ്ടായിരുന്നെങ്കിൽ. മൊത്തത്തിൽ ഒരു ഒഴുക്കില്ലായ്മ അനുഭവപ്പെട്ടു. KamalHaasan തന്നെയാവുന്നു ചിത്രത്തിൻ്റെ നിർമ്മാതാവും. നന്മകളാൽ നിറഞ്ഞ നായകൻ തന്നെയാണ് ഇവിടെയും ഉള്ളത്. അവസാനത്തേക്ക് വരുന്ന സെൻറ്റിമെൻറ്റ്സ് ഒക്കെ എത്രത്തോളം വർക്കായി എന്നതും ചിന്തിക്കേണ്ടതാണ്. പ്രണയരംഗങ്ങൾക്കായി തൃഷയെയും സഹോദരി സ്നേഹം കാണിക്കുവാൻ വേണ്ടി ഐശ്വര്യലക്ഷ്മിയെയും ചിത്രത്തിൽ ഉണ്ട്. തിയേറ്ററിലെ കാണികളുടെ അവസ്ഥ വെച്ച് തന്നെ നോക്കുമ്പോൾ തന്നെ ചിത്രം മൊത്തത്തിൽ സാറ്റിസ്ഫൈഡ് റിസൾട്ട് അല്ല തരാൻ പോകുന്നതെന്നാണ് തോന്നിയത്. ക്ലൈമാക്സിൽ പോലും ഒരു പഞ്ച് കിട്ടിയില്ല എന്നതാണ് വാസ്തവം. ഇൻ ഷോർട്ട്, മണിരത്നത്തിൻ്റെ സ്ഥിരം സ്ട്രക്ചർ ആൻഡ് പാറ്റേണിൽ കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഗ്യാങ്സ്റ്റർ പടം ശരാശരി രേഖയിലോ അതിൽ താഴെയോ മാത്രം നിൽക്കുന്നു. That's all.